ഹായ്, നമ്മുടെ തക്കാളി നിറയെ കാ പിടിച്ച് വരുന്നുണ്ട്. അപ്പം അടിയിലുള്ള ഇലകൾ നമ്മൾ കുറച്ചൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കോഴിവളം, നമ്മളൊരു നാല് ദിവസം വെള്ളമൊഴിച്ച് തണുപ്പിച്ചിട്ടിട്ടാണ് കോഴിവളം ഇടുന്നത്. അപ്പോൾ ഒരുപാടൊന്നും ഇടത്തില്ല, കുറേശ്ശെ എല്ലാ ചുവട്ടിൻ്റെയും ചുവട്ടിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കും. അതാണ് നമ്മൾ ഈ തക്കാളിക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിറയെ തക്കാളി കിട്ടുന്നുണ്ട്. കോഴിവളം ഒരിക്കലും വെള്ളമൊഴിച്ച് തണുപ്പിക്കാതെ കോഴിവളം ഇടരുത്, ചെടി കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ഇത് നമ്മുടെ പച്ചമുളക് ചെടി. ഇതുണ്ട്, ഒരു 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 ചെറിയ പാത്രത്തിൽ നമ്മൾ രണ്ട് തൈ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ട്, കാ നോക്കിയാൽ അടിപൊളി ലാവിഷായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്കൊരു ശകലം കോഴിവളം എപ്പോഴും നമ്മൾ വളമിടുന്നതിന് മുമ്പ് അതിൻ്റെ ചുവടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയേക്കണം. ഇളക്കി വെച്ചു ഒരു ലേശം, ഒരുപാട് വളമൊന്നും ഇടണ്ട. ഒരാഴ്ചയിൽ ഒരു ദിവസം കുറച്ച് വളം എന്തെങ്കിലും കൊടുത്താൽ മതി. നിറയെ കാതുര വരും. അങ്ങനെ ഇതിപ്പോൾ ലാവിഷായിട്ട് പച്ചമുളകുണ്ട് ഇതിൽ. എപ്പോഴും നമ്മൾ ഒരു രണ്ട് ചെടി വെച്ച് നടന്നതാണ് നമുക്ക് നല്ലത്. അതായത് ഒരു മെയിൻ പ്ലാന്റും അതിൻ്റെ സൈഡിൽ ഇതിപ്പോൾ നമ്മളിവിടെ മുളക് ഈ മാവിൻ്റെ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നിറച്ച് മുളക് നമുക്ക് ഉണ്ടാക്കി കിട്ടും. ഇത് ഇത് ഇതും നമ്മൾ വേറൊരു മുളക്, ഒരു വയലറ്റ് കളർ മുളകായി വെച്ചിരിക്കുന്നത്. ഒരു മാവിൻ്റെ മെയിൻ ട്രീ എന്ന് പറയുന്ന മാവാണ് ഇതിനകത്ത് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ സൈഡിൽ സ്പേസ് ഉള്ളിടത്ത് നമ്മൾ ഒന്ന് രണ്ട് മുളക് ചെടി വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലാവശ്യമുള്ള മുളക് കിട്ടും. ഇത് സപ്പോർട്ടാണ് നമ്മുടെ. ഇപ്പോൾ നമ്മൾ ടെറസിൽ സ്ഥലമില്ലാത്തവർ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു തായിയായിട്ട് നല്ലൊരു മരം വെച്ച് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സൈഡായിട്ട് സ്പേസ് ഉള്ളിടത്തെല്ലാം വെക്കാൻ പറ്റുന്ന എത്രയും ചെടികൾ വെക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർ ടാങ്കിൻ്റെ ഹാഫ് പോർഷനായി വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ സപ്പോർട്ട് വെച്ചിട്ടുണ്ട്. ആ നിറച്ച് കാ പിടിച്ചിട്ടുണ്ട് സപ്പോർട്ടിൽ. കൂടാതെ ഇപ്പോൾ ദേ ഒരു കറിവേപ്പ് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇവിടെ നമ്മളിപ്പോൾ ഒരു പച്ച വഴുതന ഒടിച്ചു കുത്തിയിരിക്കുന്നതാണ്. ഇതൊരു പൈനാപ്പിളുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു വഴുതന വീണ്ടും കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ രണ്ട് ചുവട് പച്ചമുളക് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇതിൽ എല്ലാ എല്ലായിടത്തും നമ്മൾ പച്ചമുളക് തൈ ഒരു പത്തിരുപത്തഞ്ചെണ്ണമെങ്കിലും നമുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ഡെയിലി പച്ചമുളക് എടുക്കാം. അപ്പം ഇവർക്ക് നമുക്ക് കുറച്ച് കോഴികളെ ഇട്ട് കൊടുക്കാം. ഇവർക്ക് ഇച്ചിരി കൂടുതൽ കൊടുക്കണം.
ഇത് നമ്മുടെ കയ്യിലുള്ള കാന്താരി മുളകിൻ്റെ വേറൊരു കളക്ഷനാണിത്. എപ്പോഴും നമ്മൾ വളമിടുമ്പം അതിൻ്റെ ചുവട്ടിലുള്ള കളകളൊക്കെ ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് ചുവട് ഇളക്കിയേശം വേണം വളമിടാനായിട്ട്.